നമസ്കാരം, ഉത്തരം ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സമ്പദ് രംഗത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് എന്ന് പറയുന്നത് ഏറ്റവും നിരാശാജനകമായ ഒരു ദിവസമാണ്. മുന്നൂറ്റി മുപ്പത് ലക്ഷം കോടി രൂപയായി ഇന്ത്യയുടെ മൊത്തം കടം കൂടിയിരിക്കുകയാണ്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ്റി മുപ്പത് ദശാംശം നാല് ലക്ഷം കോടി രൂപ ആയി ഇന്ത്യയുടെ മൊത്തം കടം. ഏകദേശം ഒരു ദിവസം കൊണ്ട് തന്നെ ഏകദേശം അഞ്ച് ലക്ഷം കോടി രൂപയുടെ കടമാണ് ഇന്ത്യക്കാരുടെ മേളിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഡോളറുമായിട്ടുള്ള രൂപയുടെ മൂല്യം എൺപത്തിയെട്ട് രൂപ ഇരുപത്തിയേഴ് പൈസയായി ഉയർന്നിരിക്കുകയാണ്. അപ്പോൾ അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഈ കടം ഇത്രയും ഭീമമായിട്ട് ഉയർന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഒരു ദിവസം കൊണ്ട് ഇത്രയും കൂടിയത് ആദ്യമായിട്ടായിരിക്കും, ഇതൊരു റെക്കോർഡായിരിക്കും എന്നാണ് എൻ്റെ അറിവ്. അതായത് മൂന്ന് ദശാംശം ഏഴ് നാല് മൂന്ന് ലക്ഷം കോടി ഡോളറാണ് ഇന്ത്യയുടെ മൊത്തം കടം. അത് രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ മുന്നൂറ്റി മുപ്പത് ദശാംശം നാല് ലക്ഷം കോടി രൂപയുടെ മൊത്തം കടമാണ് ഇപ്പോൾ ഈ ആശങ്കാജനകമായിട്ട് ഉയർന്നിരിക്കുന്നത്. പിന്നെ സ്വർണത്തിൻ്റെ ഇത് ഇന്ത്യയുടെ ഡെപ്റ്റ് ടു ജി ഡി പി റേഷ്യോയും ഗണ്യമായിട്ട് ഉയർന്നിട്ടുണ്ട്. അത് തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഒന്ന് ഒമ്പത് ശതമാനമായി ഉയർന്നു. അതുപോലെ തന്നെ സ്വർണത്തിൻ്റെ വിലയും കേരളത്തിൽ ഇന്ന് വളരെയധികം ഉയർന്നിരിക്കുകയാണ്. അത് ഗ്രാമിന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് ഒമ്പതിനായിരത്തി നാനൂറ്റി എഴുപത് രൂപയായി വർദ്ധിച്ചു. അതുമൊക്കെ ഏകദേശം റെക്കോർഡ് ലെവലിലാണ് നിൽക്കുന്നത്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണത്തിൻ്റെ വില ഔൺസിന് മൂവായിരത്തി നാനൂറ്റി ആറ് ഡോളറിനും മൂവായിരത്തി നാനൂറ്റി പത്തൊമ്പത് ഡോളറിനും ഇടയിലാണ് വ്യാപാരം നടക്കുന്നത്. ഔൺസിന് ഒരു ഔൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണം, ഒരു ഔൺസ് സ്വർണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തെട്ട് ദശാംശം മൂന്ന് അഞ്ച് ഗ്രാം ആണ്. ഓക്കെ, അപ്പോൾ മൊത്തത്തിൽ ആകെ മൊത്തം ടോട്ടൽ ഇന്നത്തെ ദിവസം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശാജനകമായ ആശങ്കാജനകമായ ഒരു വാർത്തകളാണ് ഇന്ന് മുഴുവൻ വന്നിരിക്കുന്നത്. ഒരെണ്ണം പോലും പോസിറ്റീവായിട്ടുള്ള ഒന്നും തന്നെയില്ല. ഇന്ത്യ ഇന്ത്യൻ സമ്പദ് രംഗവുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ ഡേറ്റകളും ഇന്ന് വളരെയധികം ആശങ്കപ്പെടുത്തുന്നതാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കമൻറ്റ് പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ മൊത്തം കടം ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അഞ്ച് ലക്ഷം കോടി ഉയർന്നു. അത് ഇപ്പോൾ മുന്നൂറ്റി മുപ്പത് ദശാംശം നാല് ലക്ഷം കോടി രൂപയായി ഇന്ത്യയുടെ മൊത്തം കടം കൂടിയിരിക്കുകയാണ്. ആശങ്കാജനകമാണ്. തീർച്ചയായിട്ടും ഇതൊക്കെ ഇത്രയും പ്രധാന ഏറ്റവും ബേസിക്കായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഡേറ്റകളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക രംഗവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത് സ്വർണത്തിൻ്റെ വില പ്രത്യേകം, അതുപോലെ തന്നെ ഡോളറിൻ്റെ വില പ്രത്യേകമൊക്കെ പത്രത്തിൽ എല്ലാ ദിവസവും വരുന്നതാണ്. എങ്കിലും ഏറ്റവും പ്രധാനം ഒരു രാജ്യത്തിൻ്റെ സമ്പദ് രംഗത്തിൻ്റെ ശക്തി ദൗർബല്യങ്ങൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ അത് വിദേ ഈ മൊത്തം കടം മാത്രമല്ല, മറിച്ച് ഡെപ്റ്റ് to G D P ratio തന്നെയാണ്. അത് ഞങ്ങൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ള പോലെ ഏകദേശം ദശാംശം പൂജ്യം ഒന്ന് ശതമാനം വെച്ച് ഓരോ ദിവസം ഉയർന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയുടെ ഡെപ്റ്റ് to G D P ratio. അത് ഏറ്റവും ഒടുവിൽ വിവരം കിട്ടുന്നത് തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഒന്ന് ഒമ്പത് ശതമാനമാണ്. ഞങ്ങൾ മറ്റ് കാര്യങ്ങളൊക്കെ പറയാം. അതായത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൺസേൺ ആയിട്ട് നമ്മൾ നോക്കേണ്ടത് ഈ ഡേറ്റകൾ കഴിഞ്ഞാൽ ലോകത്തിൻ്റെ മൊത്തം ലോകത്തിലെ മൊത്തം രാജ്യങ്ങളുടെയും ഡെപ്റ്റ് to G D P ratio ഔദ്യോഗികമായിട്ട് മുന്നൂറ്റി ഇരുപത്തെട്ട് ശതമാനമാണ്. പക്ഷേ അനൗദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് ലോകത്തിൻ്റെ മൊത്തം ഡെപ്റ്റ് ടു ജി ഡി പി ratio മുന്നൂറ്റി എഴുപത് ശതമാനം കടന്നിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡെപ്റ്റ് ടു ജി ഡി പി ratio തൊണ്ണൂറ് ശതമാനത്തിൽ കൂടാൻ പാടില്ല. അപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം, മനുഷ്യവംശം കടക്കെണിയിലാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ യാതൊരു മാർഗവും ആർക്കും തന്നെ അറിയില്ല. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ലോകത്തിലെ രാഷ്ട്ര നേതാക്കൾക്കും അറിയില്ല, സാമ്പത്തിക വിദഗ്ധർക്കും അറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഈ കടം, ഓക്കെ, ഡെപ്റ്റ് ടു ജി ഡി പി ratio മുന്നൂറ്റി എഴുപത് ശതമാനം കടന്നിരിക്കുകയാണ് ലോകത്തിൻ്റെ മൊത്തം ഡെപ്റ്റ് ടു ജി ഡി പി ratio. അതായത് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ലോകം കടക്കെണിയിലാണ്. അതുമാത്രമല്ല, അയ്യായിരം കൊല്ലമായിട്ട് നിലനിൽക്കുന്ന ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായിട്ടും തകർന്നിരിക്കുന്നു, പരാജയപ്പെട്ടിരിക്കുന്നു. The system has collapsed. അതിൻ്റെ പ്രതിഫലനങ്ങൾ കേരളത്തിലേക്കും വരും താമസിയാതെ തന്നെ. ഇപ്പോൾ തൽക്കാലം നമ്മൾ അത് അറിയാത്തത് സഖാവ് പിണറായി വിജയൻ എല്ലാ മാസവും കടമെടുത്ത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ്. പക്ഷേ പിണറായി ഗവൺമെൻറ്റിന് കടം കിട്ടാത്ത അവസ്ഥ താമസിയാതെ വരും എന്ന് ഞങ്ങൾ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതുപോലുള്ള ഏറ്റവും ബേസിക്കായിട്ടുള്ള, ഏറ്റവും നിർബന്ധപൂർവം ഓരോ ഉത്തരവാദിത്ത ബോധമുള്ള ഓരോ പൗരനും അറിഞ്ഞിരിക്കേണ്ട ഇതുപോലുള്ള വിവരങ്ങൾ, അടിസ്ഥാന വിവരങ്ങൾ, സാമ്പത്തിക രംഗവുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാൻ ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് പിൻവാങ്ങുന്നു. നമസ്കാരം, ശുഭദിനം.